ശങ്കരണ്ണനല്ലേ? അയ്യോ. ശങ്കരണ്ണാ, എന്തുണ്ട് വിശേഷം?
ആ, സുഖം തന്നെ.
ഇവിടെയാണോ ജോലി ചെയ്യുന്നേ?
ആ, ഇവിടെയാണ് ജോലി.
ആ, ശങ്കരണ്ണന്റെ ശരിക്കും പേര് മുരളിയണ്ണൻ, മുരളി എന്നാണല്ലേ?
ആ, മുരളി.
മുരളി എന്നാണ്. പക്ഷെ എല്ലാരും ശങ്കരണ്ണനല്ലേ ഇപ്പൊ വിളിക്കണേ?
മുരളി എന്നാണ്. അപ്പം എല്ലാവരും വിളിക്കുന്നത് ശങ്കരണ്ണാന്ന് തന്നെ.
ശങ്കരണ്ണാന്ന് തന്നെയാ.
ആ.
കുറച്ചു നേരം ഞങ്ങളുടെ കൂടെ വിശേഷമൊക്കെ പറഞ്ഞ് ഇരിക്കാവോ?
ഓ, ഇരിക്കാം ഇരിക്കാം ഇരിക്കാം. ശരി ശരി, നമുക്ക് അങ്ങോട്ട് പോവാം, അങ്ങോട്ട് പോവാം.
Thank you, thank you അണ്ണാ. ആ ശരി ശരി. ആ ആ എത്ര നാളായി ഉം, ആ, അണ്ണൻ ഇവിടെ ജോലി ചെയ്യുന്നേ?
ശരി ശരി. ഞാൻ ഇവിടെ ജോലി ചെയ്തിട്ട് ഇരുപത് വർഷമായി.
ഇരുപത് വർഷമായിട്ട് ഇവിടാണ്.
ഓ, ഇരുപത് ഇരുപത് വർഷമായി.
അപ്പൊ ഈ- ആണോ? ഈ അപ്പൊ ഇവിടുന്ന് അവധി എടുത്ത് ലീവ് എടുത്തിട്ടാണ് അഭിനയിക്കാൻ
ആ, ഇവിടുന്ന് ലീവ് എടുത്തുകൊണ്ടാണ് ഞാൻ ഷൂട്ടിങ്ങിന് വരുന്നത്.
ഷൂട്ടിങ്ങിന് വരുന്നത്.
ഓ.
അപ്പൊ ഈ ഈ ഇവർക്കൊക്കെ അറിയാം നടനാണെന്നുള്ളത് അല്ലേ?
ആ, അറിയാം അറിയാം അറിയാം.
ഇവിടെ ഫാൻസ് ഉണ്ടോ?
അയ്യോ, എല്ലായിടത്തും ഉണ്ട് ഫാൻസ്. ഇവിടെ നിന്നല്ല, എല്ലായിടത്തും ഉണ്ട്.
എല്ലാ എല്ലായിടത്തും ഉണ്ട് ഫാൻസ്.
ആ,
ഓ thank you, thank you അണ്ണാ.
നമുക്ക് ഇരുന്ന് സംസാരിക്കാം. ആ ആ, ഫുഡൊക്കെ കഴിച്ചു.
ഫുഡൊക്കെ കഴിഞ്ഞോ? ഫുഡൊക്കെ കഴിച്ചു. അപ്പോ ഏഹ്, ഈ ഉപ്പുമുളകിലേക്ക് അതിന്റെ ആദ്യ സമയം തുടങ്ങിയ ഏഹ്, അണ്ണനുണ്ടോ? ആ- അണ്ണൻ ആദ്യം തുടങ്ങിയിട്ടുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. സീസൺ ഒന്നിലുണ്ട്.
അണ്ണനുണ്ട്. ഏഹ്, ഉണ്ട്.
ഒന്നിൽ തുടങ്ങിയ കാലം മുതലുണ്ട്.
എങ്ങനെയാ ഈ ഉപ്പുമുളകിലേക്ക് വന്നത്? നാടകമല്ലേ ശരിക്കും?
ആ, നാടകം നാടകം.
നാടകമാണ്. എങ്ങനെയാ ഉപ്പുമുളകിലേക്ക് എത്തിയത്?
ഉപ്പുമുളകിൽ വന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ കൂട്ടുകാരൻ ഈ ഭാസിയുണ്ട് നമ്മുടെ ഇതിനകത്തൊരു കഥാപാത്രം സുരേഷ് ബാബു.
ആ ഭാസി. ആ അതെ. ആ
ആ പുള്ളി ആണ് എന്നെ നാടക ഇതിൽ കൊണ്ടുവരുന്നത്, ഉപ്പുമുളകിൽ കൊണ്ടുവരുന്നത്.
ആ ഹാ ഹാ
ഇങ്ങനെ കാര്യം പറഞ്ഞു, ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുകയാണ്, എന്നാൽ വന്നു നോക്ക്, ഉണ്ണികൃഷ്ണൻ സാറിന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എടുക്കും.
ആ ആ
ഇങ്ങനെ എറണാകുളത്ത് പോയി പോയി കണ്ടു, ഉണ്ണികൃഷ്ണൻ സാറിന് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. ആ
അങ്ങനെ ഈ ഉപ്പുമുളകിൽ തുടർന്ന് പോവുകയാണ്.
അങ്ങോട്ട് തുടർന്ന് പോവാണ്.
ആ,
അയ്യോ, എന്ത് നാച്ചുറലായിട്ടാ വെള്ളം അടിച്ചൊക്കെ അഭിനയിക്കണേ.
അപ്പോൾ അത് നമുക്ക് അഭിനയം അങ്ങ് വന്നു പോകും, എന്ത് ചെയ്യാം ഇപ്പം.
നാടകത്തിൽ അങ്ങനെ അഭിനയിച്ചിട്ടുണ്ടോ? ഈ നാട വെള്ളമടിക്കാരനായിട്ടൊക്കെ?
നാടകത്തിൽ വെള്ളമടിക്കാതെ, വെള്ള വെള്ളമടിക്കാതെ നാടകത്തിൽ അഭിനയിക്കുന്നു നമ്മൾ കംപ്ലീറ്റ്.
ആ
പക്ഷെ അതിൽ വെള്ളമടി സീനൊന്നും വന്നിട്ടില്ല വന്നിട്ടില്ല.
വന്നിട്ടില്ല. ആ ആ
അപ്പോൾ ഒരു വ്യത്യസ്തമായിട്ടൊരു റോളാണ് എനിക്ക് ഉണ്ണികൃഷ്ണൻ സാർ തരുന്നത്.
നാടകത്തിനേലും ഇത് ഇഷ്ടാണോ? അല്ലെങ്കിൽ ഏതാ ഈസി ആയിട്ട് തോന്നുന്നത്?
ഈ കൂടുതലും ഞാൻ കോമഡിയാണ് എടുക്കാറ്.
ആ കോമഡിയാണ് ഇഷ്ടം.
കോമഡിയാണ് ഇഷ്ടം.
ഇഷ്ടം. വ- നാടകത്തിലും കോമഡി ആയിരുന്നോ?
നാടകത്തിലും കോമഡി തന്നെ.
ആ, ശങ്കരണ്ണന്റെ ആ, സ്ഥലം എവിടെയാ? ഞാനും ശങ്കരണ്ണനെ നാട്ടോ വിളിക്കണേ.
നമ്മ അത് കുഴപ്പമില്ല.
അണ്ണന്റെ സ്ഥലം
എൻ്റെ സ്ഥലം എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം തന്നെ.
തിരു പ്രോപ്പർ തിരുവനന്തപുരമാണോ? അല്ല തിരുവനന്തപുരത്തെ ഇന്ന സ്ഥലം പറയുമല്ലോ.
ആ ആ ശ്രീവരാഹം.
കാ- ശ്രീവരാഹം.
ശ്രീവരാഹം.
ശ്രീ- ആരൊക്കെയുണ്ട് വീട്ടില്?
വീട്ടിലെ വീട്ടിലിപ്പോൾ അച്ഛൻ പോയി, അമ്മ പോയി, രണ്ടും പോയി.
ആ
പിന്നെ ഞാനും എൻ്റെ ഭാര്യ. അപ്പം ഞാൻ താമസിക്കുന്ന പാങ്ങോട്, ഭാര്യ വീടാണ് പാങ്ങോട്.
പാങ്ങോട്. പാങ്ങോട് പാങ്ങോട്. ആ
ഞാൻ എൻ്റെ ഭാര്യ, രണ്ട് രണ്ട് മക്കൾ,
രണ്ട് മക്കള്. ഇതാണ് ഫാമിലി.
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 ഓ
മക്കള് ഈ ഉപ്പുമുളകിന്റെ എല്ലാരും പോലെ ഉപ്പുമുളകൊക്കെ എന്തായാലും കാണുന്നുണ്ടാവല്ലോ, ഭാര്യയും കാണുന്നുണ്ടാവുമല്ലോ.
ആ, അവർക്ക് ചിരിക്കാനേ നേരമുള്ളൂ.
അപ്പൊ അവരൊക്കെ എന്താ പറയാ ഈ അഭിനയം?
ഏ വീട്ടിലെന്തെങ്കിലും തമാശകൾ പറയും.
വീട്ടില് വീട്ടിലിങ്ങനെ കോമഡിയാണോ? പറയോ? ആ.
ആ, അപ്പം മൂത്ത തന്നെ ഭാര്യ ഭാര്യയ്ക്ക് സ്വന്തമായിട്ട് തയ്യലുണ്ട്.
ആ.
അവൾക്ക് തയ്യലറിയാം.
തയ്യലറിയാം. ആ.
ആ, അപ്പം അങ്ങനെ അവളെ വീട്ടിൽ വീട്ടിലിരുന്ന് തയ്ക്കുകയാണ്.
ആ.
പിന്നെ മോന് ജോലിയുണ്ട് ട്രിവാൻഡ്രം ഇൻ്റർനാഷണൽ സ്കൂളിൽ
ഉം. ഉം. ഓ, ടീച്ചറാ?
ടീച്ചർ.
ടീച്ചറാ.
ആ, പുള്ളി ഡാൻസ് ടീച്ചറാണ്.
ആ. ആഹാ.
അങ്ങനെ കലാകാരനാണ്.
ഡാൻസ് ടീച്ചറാണോ? ആഹാ, കലാകാരനാണ്.
ഓ ഓ കലാകാരനാണ്.
ആ.
അത് കഴിഞ്ഞ് മോള് പിന്നെ മ്യൂസിക് കോളേജ് പിന്നെ സംഗീതം പഠിച്ചിട്ടുള്ളൂ.
ആ. ആ. രണ്ടുപേരും കലാപരമായിട്ട്.
ആ, അവക്ക് അവളും ടീച്ചറാണ്.
ടീച്ചറാണ്.
അവൾ സായി കൃഷ്ണ പബ്ലിക് സ്കൂൾ അവിടുത്തെ ടീച്ചറാണ്, നെയ്യാറ്റിൻകര.
ആ. ആഹാ. ഓക്കെ.
ആ,
ആ, നിങ്ങൾ ആരാ പാട്ട് പാടുന്നേ? ഭാര്യയാണോ ഭർത്താവാണോ? അണ്ണനാണോ ഭാര്യയാണോ?
രണ്ടുപേരും പാടില്ല.
പാടൂല.
പക്ഷെ മക്കള് ഇവൻ ഡാൻസ് കളിക്കും, അവള് പാടും, ഞാൻ അഭിനയിക്കും.
പാടും. ഡാൻസ് ചെയ്യും, പാടും, അഭിനയിക്കും, ഭാര്യ തയ്ക്കും.
അയ്യാ തയ്ക്കാത് കല.
അതന്നെ.
നാലുപേരും
നാല് പേരും നാല് നാല് രീതിയിലുള്ള കല.
കല
കല. ഉപ്പുമുളകില് ആം, അവിടെ ഉപ്പുമുളകിന്റെ ആ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിലെ പാറുക്കുട്ടി ഉണ്ടല്ലോ.
ഉണ്ട്.
ഏ എങ്ങനെയാ പാറുക്കുട്ടി? ഭയങ്കര
പാറുക്കുട്ടിയെ നമ്മൾ എന്നെ കണ്ട ഉടനെ അപ്പപ്പാന്ന് വിളിക്കും.
ആ
ഭയങ്കര സ്നേഹമാണ്. എല്ലാവരും കൂടെ ആര് വിളിച്ചാലും പോകും.
ആണ്.
അത്ര നല്ല കുട്ടിയാണ്.
ആണല്ലേ?
മിടിമിടിക്കാണ്.
ഇടിപിടിക്കാണ്. ശങ്കരനോട് ഭയങ്കര സ്നേഹ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആരോടാ വഴക്ക? പിള്ളേരിൽ ആരോടെങ്കിലും ഇങ്ങനെ ചുമ്മാ നമ്മള് സമയം പോക്കിനൊക്കെ ഇങ്ങനെ കുസു കുറുമ്പ് കാണിച്ച് വഴക്കുണ്ടാക്കുമല്ലോ, അങ്ങനെ ശങ്കരണ്ണൻ ആരോടാ വഴക്കുണ്ടാക്കുക?
ആ ആ ഞാൻ അങ്ങനെ പിള്ളേരുടെ ഒന്നും വഴക്കൊന്നും കൂടില്ല.
വഴക്കുണ്ട് ഇല്ല, തമാശക്ക് ഞാൻ ഉദ്ദേശിച്ചത്.
തമാ തമാശകൾ പറയുകയല്ലാതെ ചുവട്ട് പിടിക്കുക ഏയ് ഇങ്ങനെയുള്ള അല്ലാതെ വഴക്കൊന്നും കൂടാനോ എടുക്കാനോ അടിക്കാനോ ഒന്നും ഞാൻ പോകില്ല.
ആ, അതാ ഞാൻ ചോദിക്കണേ. ആ, അത്രേ ഉള്ളൂ. ആ, ഒന്നും പോകത്തുമില്ല.
മക്കളെ മക്കളെ അങ്ങനെയുള്ളത് എന്ന് മാത്രമേ കാണിക്കുള്ളൂ.
ആണ്. കേശുവോ?
പിള്ളേർക്കല്ലേ.
കേശു എങ്ങനെയാ?
ക്യാഷ് കൊച്ചിലെ ഭയങ്കര കുണ്ടണിയായിരുന്നു.
ആ,
അവൻ്റെ ഈ വിക്കി വിക്കിയുള്ള വർത്താനം കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര രസമായിരുന്നു.
രസമാണ്.
ഇപ്പം വലിയ കുട്ടപ്പനായി പോയില്ലേ. ഇപ്പം പൊടിയ മീശയൊക്കെ വെച്ച്
ഉം. മീശയൊക്കെ വന്ന് ആള് പക്വതയായി പോയി.
നല്ല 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 പയ്യനാണ്. പിന്നെ നല്ല മുടിമുടുക്കനാണ് ക്യാഷ്.
പക്വതയായി പോയി. ഉം.
ക്യാഷും അതേപോലെ തന്നെ ശിവാനി അതേപോലെ തന്നെ.
ശിവാനി അതുപോലെ തന്നെ.
രണ്ട് പിള്ളേർ നല്ലോണം പഠിക്കും, നല്ലോണം പഠിക്കുകയും ചെയ്യും, നല്ല ബുദ്ധിയാണ്.
പഠിക്കും. ആ, ആണല്ലേ?
ഒരു പ്രാവശ്യം പറഞ്ഞു കൊടുത്താൽ നമ്മളെ പോലെയുള്ളവരെ കിടന്ന് തപ്പുള്ളൂ ബബ്ബ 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 പറയും.
മതി.
അവ മിടുക്കൻ പിള്ളേർ നല്ല ബുദ്ധിയാണ് രണ്ടുപേരും.
സ്മാർട്ടാണ്, സ്മാർട്ടാണ്.
അതുപോലെ തന്നെ ലച്ചു ലച്ചുവും മിടുക്കിയാണ്.
ഉം. ഉം, ഉം, ഉം.
പിള്ളേരെല്ലാം നല്ല ഫേമസ് ആയിട്ടുള്ള പിള്ളേരാണ്. പഠിക്കുകയും ചെയ്യും, ഇതും നോക്കും പഠിത്തവും നോക്കും.
പഠിത്തവും നോക്കും. അതെ. ആ, നല്ലൊരു ടാലന്റുള്ള പിള്ളേരാണ് അല്ലേ? പിന്നെ നമ്മുടെ ബീച്ചേട്ടനുണ്ടല്ലോ, ഞാൻ ഏ, കേട്ടിട്ടുണ്ട് ബീച്ചേട്ടൻ ഇപ്പൊ നമ്മൾ ഓരോരുത്തരോട് സംസാരിക്കുമ്പോൾ അഭിനയിക്കുന്ന സ്ഥലത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിക്ക് എന്ത് അസുഖമോ അല്ലെങ്കിൽ കാലൊടിഞ്ഞിരുന്നിട്ട് വരെ ആ
അഭിനയിച്ചിട്ടുണ്ട്. കാലൊടിഞ്ഞ് കൈ കാല് ഇതൊക്കെ ഒടിഞ്ഞ സമയത്തൊക്കെ ഞാനും കൊള്ളാം പോകേണ്ട അഭിനയിച്ചിട്ടുണ്ട്.
ഒ- ഒടിഞ്ഞിരുന്നിട്ട്
അവൻ യാതൊരു ബുദ്ധിമുട്ടും അവൻ കാണിക്കില്ല.
കാണിക്കൂല.
അതെ,
പുള്ളിയുടെ കൂടെ അഭിനയിക്കുമ്പോ എങ്ങനാ എങ്ങനെയാണ് ആ ഒരു നിങ്ങൾ കൊറേ കോം ആ അതാണ് തകർക്കും.
കൂടെ തന്നെ ഞാനും ഞാനും ഭാര്യയും കൂടെ അഭിനയിക്കുമ്പോഴത്തേക്ക് നമ്മൾ രണ്ടുമാണ് തകർക്കും. അവൻ കയ്യിൽ നിന്ന് ഓരോന്ന് ഇട്ട് തരും, അതിൻ്റെ മറുപടി ഞാൻ പറയും.
ഇ- ആണല്ലേ?
ഭയങ്കര രസമാണ്, നല്ല ഇതാണ്.
എന്നാ
അയ്യോ, ഓരോ നമ്മുടെ അത് അതിൽ എഴുതി വെച്ചിരിക്കണല്ല പറയണത്.
അല്ലല്ലേ? അല്ല
അല്ലല്ല, നമ്മൾ കയ്യിൽ നിന്ന് തന്നെ പറയുന്നു ഓരോന്ന്. ആ അത് ബാലു തന്നെ ഇട്ട് തരും ഓരോന്ന്, അതിൻ്റെ മറുപടി ഞാൻ പറയും.
പറയുന്നത് നമ്മൾ ആദ്യം ഇതാണ് സിറ്റുവേഷൻ എന്ന് പറയും. പറയും
അപ്പം ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ ഇവ വ്യാഖ്യാനിച്ച് പറയും.
അറിയും.
ഭയങ്കര ഇതാണ്. അതേപോലെ നീലു നീലു ആള് മോശമൊന്നും എൻ്റെ പിന്നെ ആള് മുടി മുടിക്കുകയാണ്.
ആ അതെ. ഈ ഒരു ഇതിൽ വന്നപ്പോഴല്ലേ ഉപ്പുമുളകിലൂടെ ആണോ നമ്മുടെ ബീച്ചേട്ടനെ അറിയണത്, അല്ലെങ്കിൽ ശങ്കരണ്ണനെ നേരത്തെ ബീച്ചേട്ടനെ അറിയാമോ?
ഞാൻ ഇതിനു മുമ്പ് ബിജുവിനെ അറിയാം.
ആ
അതിന് ശ്രീകുമാർ, മറ്റേ ശ്രീകുമാറുണ്ടല്ലോ, മറ്റേ ഇതിൽ ചക്കപ്പയത്തിലെ ശ്രീകുമാർ.
ചക്കപ്പഴത്തിലെ ആ ശ്രീകുമാർ. ആ
ആ ശ്രീകുമാർ, ഞാൻ, ബിജു, നമ്മുടെ ബിജു, ഇവരെല്ലാവരും ഇങ്ങനെ ഒത്ത് ഇങ്ങനെ മുമ്പ് ചെറിയൊരു സീരിയലൊക്കെ എടുത്തിട്ടുണ്ട്.
ആ ആ ഉണ്ടല്ലേ?
ഉണ്ട്.
ഉപ്പുമുളകിന് മുന്നേ എത്ര സീരിയലുണ്ട്?
അല്ല, അതിന് മുമ്പ് സീരിയലായിട്ട് നമ്മൾ ചെയ്യാൻ പോയി കൈര കൈരളിയിൽ.
ചെയ്യാൻ പോയി കൈരളിയില്. ഓ ഓ ഓ വിട്ടുപോ ആണല്ലേ?
ആ അത് എടുക്കാൻ അത് പെട്ടെന്ന് കണ്ടില്ല, എല്ലാം പോയി.
എല്ലാം പോയി. ശരിക്കും ഉപ്പുമുളകിന് മുന്നേ വേറെ എത്ര സീരിയലുണ്ട് അണ്ണൻ?
ഈ ഒരൊറ്റ കഥ അറിയാതെ എന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് മാത്രമേ ഉള്ളൂ.
ആ അത് മാത്രമേ ഉള്ളൂ.
ഇത് അത് പിടിച്ചു വന്ന ഇതാണ് ഉപ്പും മുളകും.
ഉപ്പും മുളകും അല്ലേ? ഇത്ര നാൾ, ഇത്ര വർഷം, ഇത്ര വർഷം പിടിച്ചിരുന്ന ഉപ്പുമുളകാണ്.
ഇത്ര വർഷം പിടിച്ചിരുന്നത് ഉപ്പും മുളകും.
അത് ഭയങ്കര ഒരു സന്തോഷം.
അത് ഭയങ്കര സന്തോഷമാണ്. ആ ജനത്തിന് ഇത്ര വലിയ ഇഷ്ടപ്പെട്ട ഒരു സീരിയൽ.
ഉം.
നമ്മൾ ഈ ആ ജില്ല ഇറങ്ങിയാലും നമ്മളെ പിടിച്ച് പൊക്കിക്കൊണ്ട് ഇങ്ങ് പോരും.
ആണല്ലേ?
കാരണം ആള് കണ്ടാ അറിയാമല്ലോ, ആ ശങ്കരൻ അതോ പോണു, ബിജു ഇതോ പോണു, ഏഹ് ഇങ്ങനെ ഓരോരുത്തരും.
അതെ.
ബിജു ഇങ്ങനെ സാ പിന്നെ കാവാലത്തിൻ്റെ സോപാനത്തിൽ കൂടെ വന്നതാണ് ബിജു.
കാ- അതെ അതെ. ആ ആ അതെ അതെ അതെ. ആം, ചേട്ടന്റെ സമിതിയുടെ പേര് മാനുഷാദ.
മാനുഷാദ, മാനുഷാദ ട്രൂപ്പ്, നാല് പ്രൊഫഷണൽ ട്രൂപ്പ് പോലെ മാനുഷാദ.
മാനുഷാദ. അതെ. അ- ഇപ്പം ഏതെങ്കിലുമൊക്കെ നാടകത്തിന് ആരെങ്കിലുമൊക്കെ വിളിക്കോ?
ഇല്ല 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 ഇല്ല, ഇപ്പം അങ്ങനെ പരിപാടി.
ഇല്ല.
ഇപ്പം നമ്മുടെ ജീവിതമാർഗം വീട്, ഇത് തന്നെ.
വീട് അത് തന്നെ.
പിന്നെ നമ്മൾ ഉപ്പും മുളകും ഇങ്ങനെ ഇത് തന്നെ.
ഉപ്പും മുളകും. ഉപ്പുമുളകിന് പിന്നെ കുഴപ്പമില്ല, ഇവിടുന്ന് അല്ലേ ലീവ് കിട്ടി പോയി.
പിന്നെ ഉരുളയ്ക്കുപ്പേരി എന്ന് പറഞ്ഞൊരു സീരിയൽ ചെയ്തിട്ടുണ്ട്.
ഉരുളക്കുപ്പേരി.
അത് നമ്മുടെ കണ്ണ എഴുതിയതാണ്. അതും അതും കണ്ണ എഴുതിയതാണ് അമൃതയിൽ.
അതും. ആഹാ.
ആ അത് ഞാൻ ചെയ്തു, ഉരുളയ്ക്കുപ്പേരി.
ആ. ഓ, കണ്ണൻ എന്ന് പറയണ ഈ ഭാസിയും ശങ്കരണ്ണനുമാണ് കൂട്ടപ്പോ.
കൂട്ട്. ആ നമ്മൾ എന്നാൽ അവൻ ഇടപെടുന്ന ഞാൻ പാങ്ങോട്, രണ്ടും അടുത്തടുത്താണ്, അര കിലോമീറ്ററിൻ്റെ വ്യത്യാസമേ ഉള്ളൂ.
കൂട്ട്. ആ ആ ഒരു സൗഹൃദ അത്രേ ഉള്ളൂ. അപ്പൊ സിനിമയിൽ ഏതെങ്കിലും അഭിനയിച്ചിട്ടുണ്ടോ?
സിനിമയിൽ നിന്ന് വാരിക്കുഴിയിലെ കൊലപാതകം എന്ന് പറഞ്ഞ സിനിമയിൽ, ഓ സിനിമയിൽ.
ആ ആ അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്.
പിന്നെ മണിയറയിലെ അശോകൻ, അശോകൻ അതിൽ അതിനകത്ത്.
മണിയറയിലെ അശോകൻ. ആ അതിനകത്തുണ്ട്.
പിന്നെ മുട്ടുവിന് തുറക്കപ്പെടും, അത് ഇതെനിക്ക് തുറന്നില്ല കേട്ടാ, മുട്ടിന്
ആ അതെനിക്കിഷ്ടപ്പെട്ടു. ഒട്ടും തുറക്കണ്ട, തുറന്നില്ലെന്നല്ലേ?
തുറന്നില്ല ഇതുവരേക്കും, അതിലഭിനയിച്ചു.
തുറന്നില്ല. ഉം.
പിന്നെ ഞാനാണ് സാ ഞാനാണ് സാറേ കണ്ടത് ആദ്യം കണ്ടത് എന്തോ ഒരു പൃഥ്വിരാജിൻ്റെ ഒരു പടം ഉണ്ട്, അത് റിലീസായില്ല, എൻ്റെ സ്റ്റൈലുണ്ട്.
ആ ആ ആഹാ. ആ ഇല്ല, അതിലൊക്കെ ഉണ്ട്. ആ സിനിമ അഭിനയിക്കാൻ ഇഷ്ടാണല്ലേ?
ഞാൻ ഓ ഞാൻ ഞാൻ ബൈജു, ഇന്ദ്രജിത്ത്, നമ്മൾ മൂന്ന് പേര്.
ആ ഇനിയും വരട്ടെ ധാരാളം സിനിമ. ആ ആഹാ മൂന്നുപേരും കൂടെ. എനിക്കേ ആദ്യം മുതലേ ഉള്ളതാണ്, അത് മുഖസാദൃശ്യം കൊണ്ടോ എൻ- അങ്ങനെ സാദൃശ്യം കൊണ്ടാണെന്ന് എനിക്കറിയില്ല, പക്ഷെ അണ്ണനെ കാണുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്നൊരു കഥാപാത്രമുണ്ട്, വാത്സല്യ സിനിമയിലെ.
ആ ആ ആ മറ്റേ ഇവൻ
ഓ, ശ്ശോ, അത് പറയാറുണ്ടോ?
അതിൻ്റെ അച്ഛൻ വരെ അറിയാം. അങ്ങ് അമ്മ അത് തന്നെ അത് തന്നെ
മമ്മൂക്കേന്റെ ആ ഒരു മാമ അല്ല അല്ലേ, അമ്മാവൻ ആരുടെ അഭിനയിക്കുന്ന ആ അദ്ദേഹത്തിനെ എനിക്ക് എപ്പോഴും അത് ഫീൽ ചെയ്യും കാണുമ്പോ.
പേര് കാണാ എല്ലാവരും പലരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് പറയുന്നുണ്ട്.
പറയാറുണ്ടല്ലേ? അപ്പൊ എന്റെ മാത്രം തോന്നലല്ല, അല്ല എന്തൊക്കെയോ ഒരു സാദൃശ്യം നമുക്കുണ്ട്.
അല്ല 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 അല്ല, ഉണ്ടുണ്ട്.
അപ്പൊ ഇനി ഇനി വേറെ ഏതെങ്കിലും സിനിമ പുതിയത് കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഒന്നും ചെയ്തിട്ടില്ല.
അവരിങ്ങനെ വിളിക്കും. നമുക്കൊക്കെ വലിയ മെയിൻ റോളല്ലല്ലോ, പക്ഷെ നമുക്ക് ഗസ്റ്റ് റോള് വന്ന് പോയുള്ള എന്തെങ്കിലുമൊക്കെ തരും.
ആ അല്ല, എന്നാലും ഉം.
അങ്ങനെ അങ്ങനെ കിട്ടുള്ളൂ.
ഉം. എന്നാലും സന്തോഷാണ്.
അഭിനയ അല്ല മമ്മൂ അത് നമ്മുടെ കൂടെ അഭിനയിക്കുന്ന മറ്റേ ഇങ്ങേരുണ്ടല്ലോ, പൃഥ്വി ആ പൃഥ്വിരാജിൻ്റെ കൂടെ ത്രൂ ഔട്ട് ഉണ്ടായിരുന്നു മാധവൻ തമ്പി.
ആ പൃഥ്വിരാജോ സിനിമയില് മാധവൻ, ആ നമ്മുടെ കോട്ടയം ആ, രമേശ്.
അങ്ങനെ ആ ആദ്യം കോട്ടയം രമേശ്,
ആ അതെ, നമ്മുടെ അയ്യപ്പനും കോശിയും, അയ്യപ്പനും കോശിയും.
അയ്യപ്പനും കോശി, അയ്യപ്പൻ കോശി ആദ്യനായിരുന്നു. ഇതിലൊക്കെ ഉണ്ടായിരുന്നു അവര്.
ഉം.
പക്ഷെ അങ്ങ് അതേപോലെ കിട്ടിയാലേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ.
അതെ, രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അതുപോലെയൊക്കെ വരുമെന്നേ അല്ലേ?
ആ ഇനി വയസ്സായ കാലത്ത് ഇനി എവിടെ?
ഈ വയസ്സായ ആളുകളെ എല്ലാവർക്കും ഇഷ്ടം, ആളുകളുടെ സ്നേഹം ഉണ്ടല്ലോ, അഭിനയിക്കാനുള്ള ആ ഒരു കഴിവുണ്ട്, പാഷനുണ്ട്, ഉണ്ട്.
അതന്നെ അതുണ്ട് ഉണ്ട്. ഇപ്പോഴും ഉറക്കത്ത് വിളിച്ചുണർത്തി അഭിനയിക്കാൻ പറഞ്ഞാൽ അഭിനയിക്കാൻ തന്നെ.
ആ, അണ്ണനെ കാണാൻ പറ്റിയതിലൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം.
ആ
നമ്മൾക്ക് ഒന്ന് കുറച്ചു നേരമെങ്കിലും സംസാരിക്കാൻ പറ്റിയല്ലോ, ആ അണ്ണൻ ഡ്യൂട്ടിയുടെ ഇടയിലാണെങ്കിലും. അപ്പോൾ ഓൾ the best. ഇനിയുള്ള കമ്മിറ്റ്മെൻറ്റ്സ് ഒക്കെ നല്ല നല്ല സിനിമകളൊക്കെ കമ്മിറ്റ് ചെയ്യാനും അതുപോലെ ഇനിയും ആ, ഒരുപാട് സീരിയലൊക്കെ വരട്ടെ.
എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്.
കയ്യിലാണ്. അതെ.